വ്യാഴാഴ്ചയാണ് lelam വരുന്നത്. ലേലത്തിന് നമ്മൾ കാരണം രജിസ്റ്റർ ചെയ്യുന്നത് മാത്രം.
lelam തന്നെ. lelam എത്ര മണി മുതൽ എത്ര മണി വരെ അങ്ങനെ ഉണ്ടോ?
നമ്മൾ രജിസ്ട്രേഷൻ പത്ത് മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുക.
ആ രജിസ്ട്രേഷൻ പത്ത് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും.
പത്ത് മണി സ്റ്റാർട്ട് ചെയ്യും. lelam നമ്മൾ പന്ത്രണ്ട് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും.
ആ lelam പന്ത്രണ്ട് മണിക്ക് തുടങ്ങും.
അതെ, ഈ പത്ത് മണി തൊട്ട് പന്ത്രണ്ട് മണി തൊട്ട് ഏകദേശം മുമ്പ് വണ്ടി കാണാത്തവരാണെങ്കിൽ ഏകദേശം ചെക്ക് ചെയ്യാനുള്ള സമയം
അതായത് നമ്മളിപ്പോൾ പത്ത് മണിക്ക് രജിസ്ട്രേഷൻ ചെയ്തിട്ട് ഇതിനുള്ളിൽ കയറിയിട്ട് വാഹനങ്ങൾ ചെക്ക് ചെയ്യാനുള്ള ചെക്ക് ചെയ്ത് നോക്കാം.
ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ ബുക്ക് ബുക്ക്ലെറ്റ് കൊടുക്കുക, അതിൽ വണ്ടിയിൽ പേപ്പർ വാങ്ങലൊക്കെ ഉണ്ടാവും.
ഓക്കെ
അപ്പോൾ ഫിസിക്കലായിട്ടൊന്ന് വെരിഫൈ ചെയ്യാ ചെയ്യാനുള്ള സമയമാണ് രണ്ട് മണിക്കൂർ നോക്കണം കൊടുക്കുന്നത്.
ഓക്കെ
അപ്പോൾ നോക്കി അവർക്ക് എടുക്കാം. പിന്നെ ബാക്കിയുള്ള ദിവസങ്ങളിൽ പത്ത് മണി തൊട്ട് ഏകദേശം അഞ്ച് മണി വരെ അവർക്ക് മെക്കാനിക്കിന് ആനോ കൊണ്ടുവന്ന് ചെക്ക് ചെയ്ത് നോക്കിയെടുക്കാം.
ബാക്കിയുള്ള ദിവസം ഇവിടെ എപ്പോഴും ആളുണ്ടാവും, നമുക്ക് നോക്കാനും ഒക്കെ സൗകര്യമുണ്ട് അല്ലേ?
ആളുണ്ടാവും ആളുണ്ടാവും. അതെ അതെ അതെ
അപ്പോൾ നിങ്ങൾക്ക് ഏത് വാഹനം വേണമെങ്കിലും ലേലത്തിൽ പങ്കെടുത്തിട്ട് വളരെ ലാഭത്തിൽ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവരുടെ ഈ ഒരു തൃശ്ശൂർ മുണ്ടൂർ എന്ന് പറയുന്ന സ്ഥലത്ത് വരിക, കൂടുതൽ കാര്യങ്ങൾ നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കുക. അപ്പോൾ യാർഡിലത്തെ എല്ലാ വാഹനങ്ങളും ഇപ്പോൾ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
അതെ എല്ലായിടത്തിനായുള്ള കൊട്ട കൊട്ടേഷൻ എടുക്കാൻ പറ്റിയ വണ്ടികളുടെ ഏകദേശം ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞുതരാം.
അപ്പോൾ നമ്മൾ ഏകദേശം ഒരു ഐഡിയ ആ ഏകദേശം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മളിപ്പോൾ ഈ റിറ്റ്സിൻ്റെ കാര്യം, മാരുതിയുടെ റിറ്റ്സിന് അത്യാവശ്യം നല്ല മാർക്കറ്റിലുള്ള ഒരു വാഹനമാണ്.
അതെ, ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഡീസൽ വണ്ടിയാണ്.
അപ്പോൾ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
നമുക്ക് ഏകദേശം ഒരു ഒന്നര അറുപതിലൊക്കെ നമ്മൾ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ഓപ്ഷനിൽ.
ഡീസൽ ഒന്ന് അറുപതിൽ
ബാക്കി നിങ്ങൾ വണ്ടി വന്ന് നോക്കിയിട്ട് ചെക്ക് ചെയ്തിട്ട് എത്രയ്ക്കാണെന്ന് വെച്ചാൽ നിങ്ങൾ എടുക്കാം.
ഒന്ന് അറുപതിനാണ് സ്റ്റാർട്ടിങ് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ നല്ല വാഹനം നല്ല റിറ്റ്സ് ഒക്കെ അന്വേഷിച്ച് നടക്കുന്നത്.
അതെ,
ഇപ്പോൾ ഒരുപാട് ആളുകൾ ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി, പേപ്പറും കാര്യങ്ങളൊക്കെ ക്ലിയർ ആണ്.
വണ്ടി വന്ന് ചെക്ക് ചെയ്ത് നോക്കി എടുക്കുക. അതെ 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 അതൊക്കെ നമ്മൾ ഡീറ്റെയിൽസ് വന്ന് പറഞ്ഞു കൊടുക്കുക, അവർക്ക് പറഞ്ഞു കൊടുക്കുക.
ഓണർഷിപ്പും കാര്യങ്ങളൊക്കെ എത്ര വരുന്നത് പറഞ്ഞു കൊടുക്കുമല്ലേ?
അതെ അതെ
ഓക്കെ, അപ്പോൾ ഒന്ന് അറുപതിനാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ലേലത്തിൽ ഒരുപാട് ആളുകൾ കൂടുകയാണെങ്കിൽ ചിലപ്പോൾ എമൗണ്ട് കൂടാനൊക്കെ സാധ്യത ഉണ്ടല്ലേ?
അതെ അങ്ങനെ ഉണ്ട്. അതെ
ഓക്കെ, ഇപ്പോൾ ആ കുറവ് ആളുകൾ ലേലത്തിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു റേഞ്ചിലൊക്കെ നമുക്ക് സ്വന്തമാക്കാം വാഹനം.
അതെ
ഇത് ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് നോക്കുകയാണെങ്കിൽ
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ് പറഞ്ഞത്.
രണ്ടായിരത്തി പതിനേഴ് മോഡൽ.
അതെ അതെ ഏകദേശം ഒന്ന് അമ്പതിന് സ്റ്റാർട്ട് ചെയ്യും നമ്മൾ.
ഇതിനെന്താ പ്രൈസ്? ഒന്ന് അമ്പതിനോ? പ്രൈസ് തെറ്റിയിട്ടൊന്നുമില്ലല്ലോ.
ഇല്ല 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 ഒന്നമ്പതിന് സ്റ്റാർട്ട് ചെയ്യും.
ഒന്ന് അമ്പതിനല്ലേ പ്രൈസ്?
അതെന്താ സംഭവം വെച്ചാൽ പതിനേഴ് മോഡലാണ്.
കാരണം ചോദിക്കുന്നത് രണ്ടായിരത്തി പതിനേഴിന് രണ്ട് ലക്ഷത്തിന് മുകളിൽ നമുക്ക് വില ഉണ്ട് പുറത്ത്, അത് ചോദിക്കുന്നത്.
അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ എല്ലാ ടൈപ്പ് വണ്ടികളും വരുന്നുണ്ട്. ഇതിലിപ്പോൾ ആർ സി ഇല്ല വണ്ടിക്ക്, ഫ്രഷ് ആർ സി ഇഷ്യൂ ഉള്ള പേപ്പർ നമ്മൾ കൊടുക്കുക ചെയ്യാം.
അത് നിലവിൽ പാർസൽ, അതായത് വണ്ടി നിങ്ങളിപ്പോൾ എടുക്കുന്ന സമയത്ത് ആർ സി മിസ്സിംഗ് ആണ്, ആർ സി കിട്ടിയിട്ടില്ല, അങ്ങനെ കയറിയ വണ്ടിയാണ്.
ആർ സി കൊടുത്തിട്ടില്ല, ബ്രാഞ്ചിൽ കൊടുത്തിട്ടില്ല. അതെ, ഫിനാൻസ് കൊടുത്തിട്ടില്ല.
അപ്പോൾ നമുക്കിത് പുതിയ ആർ സി കിട്ടണമെങ്കിൽ എന്ത് ചെയ്യേണ്ടത്?
നമ്മൾ പുതിയ ഫ്രഷ് ആർ സി എടുക്കാന്നുള്ള എല്ലാ ഡോക്യുമെൻറ്റ്സും നമ്മൾ ബ്രാഞ്ചിൽ നിന്ന് കൊടുക്കും. അപ്പോൾ അതെ നമ്മൾ കൊടുക്കും.
അത് നിങ്ങൾ തരും. ആ
അപ്പോൾ വണ്ടി എടുക്കുന്ന ആൾക്ക് ബയ്യർക്ക് ആർട്ടികൾ കൊടുത്തിട്ട് ഫ്രഷ് ആർ സി എടുക്കുക, ഇഷ്യൂ ചെയ്യുക. എന്നിട്ട് ആളുടെ പേരേക്ക് മാറ്റാം.
വേറെ വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അത് കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കിട്ടില്ലേ?
വേറെ കിട്ടും. നല്ലൊരു ഏജൻറ്റ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും.
കിട്ടുമല്ലേ? അപ്പോൾ ഒന്ന് അമ്പതാണ് ചോദിക്കുന്ന പ്രൈസ് കേട്ടോ. ഇതൊക്കെ മാർക്കറ്റിൽ അത്യാവശ്യം നല്ല വിലയുള്ള വാഹനമാണ്. ഇതിപ്പോൾ ഈ ഒരു ഇഷ്യൂ ഉള്ള കാരണം കൊണ്ടാണ് ഇതിങ്ങനെ വില കുറച്ചത്.
ആ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ ടൈപ്പ് വണ്ടികളുള്ള കാരണം നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക.
ആ നോക്കിയിട്ട് എടുക്കുക. പിന്നെ ഏത് വാഹനത്തിനും വില കുറവ് കണ്ടാലും കൂടുതലുണ്ടായാലും നമ്മൾ എപ്പോഴും ഒരു മെക്കാനിക്കിനെ കൊടുത്തിട്ട് എല്ലാ സൈഡും നോക്കണം നല്ലതാണ്.
അതുണ്ടാവും.
വില കുറവ് കൊണ്ട് ഓടി വരണമെന്ന് പറയണില്ല അല്ലേ?
അല്ല,
ഇവർ എപ്പോഴും പറയണത് ഒരു മെക്കാനിക്കിനെ കൊണ്ടുവരണമെന്ന് ഇടയ്ക്കിടയ്ക്ക് പറയുന്നതിൻ്റെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടി നോക്കിയെടുക്കണം. ആ ഒരു കാര്യം, ആ ഫിസിക്കൽ കണ്ടീഷൻ നോക്കിയെടുക്കണം.
നോക്കിയെടുക്കുക, ഫിസിക്കൽ കണ്ടീഷൻ നോക്കിയെടുക്കുക.
ബാക്കി പേപ്പർ വർക്കും കാര്യങ്ങളൊന്നും നോക്കേണ്ട ആവശ്യമില്ല.
അത് നമ്മൾ ഡീറ്റെയിൽസ് നമ്മൾ പറഞ്ഞു കൊടുക്കും.
എല്ലാം ക്ലിയർ ചെയ്തിട്ട് എല്ലാം ക്ലിയർ ചെയ്ത്.
അതെ,
വാഗനർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ ആഗ്രഹിച്ച് നടക്കുന്ന ഒരു വാഹനമാണ്. കാരണം യൂസർ മാർക്കറ്റിൽ നല്ല മാർക്കറ്റിലുള്ളൊരു വിലയാണ്.
മാർക്കറ്റിൽ വണ്ടിയാണ്.
ഇപ്പോൾ ഇതിനൊക്കെ എത്ര സ്റ്റാർട്ട് ചെയ്യണത് ഡീറ്റെയിൽസ്?
ഇത് പറഞ്ഞാൽ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്. ഇത് നമുക്കിപ്പോൾ ഏകദേശം ഒരു ഒന്ന് എഴുപത്തഞ്ച് ആ റേഞ്ചിൻ്റെ മുകളിലൊക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് പോകും.
രണ്ടായിരത്തി പന്ത്രണ്ട് ഒന്ന് എഴുപത്തഞ്ചിൻ്റെ മുകളിൽ സ്റ്റാർട്ട് ചെയ്യില്ലേ?
ഓപ്ഷനിൽ സ്റ്റാർട്ട് ചെയ്ത് പോകാം.
അതുപോലെ തന്നെ
പിന്നെ ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ് ഐറ്റം പറഞ്ഞത്.
രണ്ടായിരത്തി പതിമൂന്നായിട്ടുണ്ട്. ഇത് എത്ര സ്റ്റാർട്ട് ചെയ്യണത്?
പതിമൂന്ന് ഒന്ന് തൊണ്ണൂറ് ആ റേഞ്ചിലൊക്കെ സ്റ്റാർട്ട് ചെയ്ത് പോകും.
ഒന്ന് തൊണ്ണൂറ് ആ റേഞ്ചിലൊക്കെ വരുമല്ലേ?
അതെ അതെ ആ
അത് ചെറിയ വാഹനം ആഗ്രഹിച്ച് നടക്കുന്ന ആളുകൾക്ക് അതിന് പറ്റിയ വാഹനങ്ങളുണ്ട്.
നോക്കിയെടുക്കാവുന്നതാണ്.
ഇയോണൊക്കെ
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡലാണ്. കണ്ടീഷൻ കുറച്ച് മോശമാണ്. അപ്പോൾ നിങ്ങൾ വന്ന് നോക്കിയിട്ട് ഇങ്ങനെ ചെറുക്കാം.
ആ
നമുക്കൊരു ഒന്നേ കാല് ആ റേഞ്ചിലൊക്കെ സ്റ്റാർട്ട് ചെയ്യും.
ഒന്ന് ഇരുപത്തഞ്ചില്ലേ, ഒന്ന് ഇരുപത്തഞ്ചിലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ
ഈ ഭാഗത്ത് കുറച്ച് മോഡൽ കൂടിയ പുതിയ വാഹനങ്ങൾ, അതായത് നല്ല നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല ക്വാളിറ്റി ഉള്ള ഹൈ ക്വാളിറ്റി ഉള്ള വാഹനങ്ങളാണ് നമുക്ക് ഇവിടെ ഈ ഒരു ഭാഗത്ത് കാണുന്നത്.
അതെ അതെ.
അപ്പോൾ ഇതിൻ്റെയൊക്കെ കാര്യങ്ങൾ എങ്ങനെ?
ഇതെന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ ശ്രീറാമിൻ്റെ വണ്ടികൾ മാത്രമല്ല ഉള്ളൂ ഇവിടെ വരുന്നത്.
ആ
നമുക്ക് നാഷണലൈസ് ബാങ്കിൻ്റെ ഉണ്ട്, എൻ ബി എഫ് സിയുടെ ഉണ്ട്, പിന്നെ ലീസിങ് അഗ്രിമെൻറ്റിൽ വണ്ടികളടക്കം വരുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ ന്യൂ മോഡൽ വണ്ടികൾ നോക്കണൊക്കെ ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് റെഡി ക്യാഷിന് എടുക്കാൻ പറ്റുന്ന ആൾക്കാരാണെങ്കിൽ വന്ന് നോക്കാം. അവർക്ക് മാർക്കറ്റിൽ യൂസ്ഡ് കാറിൽ കിട്ടുന്ന നല്ല റേറ്റ് കുറവിൽ ഏകദേശം ഒരു ഒരു ലക്ഷം രൂപ മാർജിനൊക്കെ ആയിട്ട് കിട്ടും വണ്ടികൾ.
അതായത് ഇപ്പോൾ നമ്മൾ സാധാരണ വേറെ യൂസ്ഡ് ഷോറൂമുകളിൽ റെഡി ക്യാഷ് എടുക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഒരു വാഹനം എടുക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു ലക്ഷത്തിനടുത്ത് നമുക്ക് മാറ്റം ഉണ്ടെന്നാണ് പറയണത്.
അതെ, അങ്ങനെ അവർക്ക് ആൾക്ക് മാറ്റമുണ്ടാവും. അതെ, നല്ല മോഡൽ വണ്ടികൾ കിട്ടും ചെയ്യും.
അതായത് നമുക്ക് ഇനി വേറെ ഷോറൂമിലേക്ക് പോകുമ്പോൾ അതിൻ്റെ ഡിഫറൻറ്റ് മനസ്സിലാവുള്ളൂ അല്ലേ?
അതെ, ഇവിടെ ഒന്ന് റേറ്റ് ചോദിച്ചിട്ട് നിങ്ങൾ ജസ്റ്റ് വേണമെങ്കിൽ പുറത്ത് നിന്ന് അന്വേഷിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ആ വ്യത്യാസം മനസ്സിലാവും.
അതായത് ഇവർ പറയണത് ഇപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ഒരു ഷോറൂമിലേക്ക് പോവുക, എന്നിട്ട് അവിടെ പോയിട്ട് ഈ വാഹനത്തിന് എന്താണ് മാർക്കറ്റ് റേറ്റ് നോക്കുക. അപ്പോൾ റെഡി ക്യാഷിന് എടുക്കുന്നവരാണെങ്കിൽ ഇവിടെ വരുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും അവർ പറഞ്ഞതിനേക്കാൾ നല്ല മാറ്റത്തിൽ നമുക്ക് വാഹനങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കും.
നല്ല മാറ്റത്തിൽ വണ്ടി കൊടുക്കുക. അതെ,
പിന്നെ എൻ ഒ സിയും കാര്യങ്ങളൊക്കെ കിട്ടിയതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ലോണാക്കുകയും ചെയ്യാം,
തിരിച്ച് ലോണാക്കുകയും ചെയ്യാം അവർക്ക്. അതായത് ഇപ്പോൾ ഒരു എൻ ഒ സി കിട്ടി കഴിഞ്ഞാൽ അവർക്ക് എൻ ഒ സി ചാർജിങ് കിട്ടി കഴിഞ്ഞാൽ അവർക്ക് ലോണാക്കുകയും ചെയ്യാം, വണ്ടി ചെയ്യാം.
ലോണാക്കുകയും ചെയ്യാം അല്ലേ? അപ്പോൾ അതാണ് ഇവിടെ നിന്ന് വാഹനങ്ങൾ എടുക്കുമ്പോഴുള്ള
ഇവിടെ എല്ലാ ചില ബാങ്ക്സിലൊക്കെ പാസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിറ്റേ ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസത്തിനുള്ളിൽ പേയ്മെൻറ്റ് കയറേണ്ടി വരും. അതാണ് നമ്മൾ ലോണാക്കാൻ സാധിക്കില്ല എന്ന് പറയണത്.
ആ ഓക്കെ
എല്ലാ എല്ലാ ഫിനാൻസിനും നമുക്ക് ലോണാക്കാൻ സാധിക്കില്ല. അപ്പോൾ വണ്ടി ഫുൾ പേയ്മെൻറ്റ് അടച്ച് വണ്ടി റിലീസ് ചെയ്ത ശേഷം എൻ ഒ സി കിട്ടി കഴിഞ്ഞാൽ അവർക്ക് ലോണാക്കാൻ തിരിച്ച് ലോണാക്കാൻ പറ്റും.
തിരിച്ച് ലോണാക്കാനും പറ്റും.
അതെ അതെ.
അതാണ് ഇവിടെ നിന്ന് ഈ ഒരു കാര്യം മാത്രം എടുത്ത് പറയുന്നത്. പുതിയ മോഡൽ വാഹനങ്ങൾക്കാണ്.
പുതിയ മോഡൽ വണ്ടികളൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് നോക്കിയെടുക്കാൻ നമുക്ക് നല്ലൊരു ചോയ്സാണത്.
ഇനി നമ്മൾ കൊമേഴ്ഷ്യലിലേക്ക് വരികയാണെങ്കിൽ മാക്സ് ട്രക്ക് മഹേന്ദ്രയുടെ ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
ആക്സിഡൻറ്റ് അതെ ഉണ്ട്. ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്. അത് ഏകദേശം ഒരു മൂന്ന് നാൽപ്പതിനൊക്കെ സ്റ്റാർട്ട് ചെയ്ത് വരും, റേറ്റ് സ്റ്റാർട്ട് ചെയ്ത് വരും.
രണ്ടായിരത്തി പത്തൊമ്പത് മൂന്ന് നാൽപ്പതിനൊക്കെ സ്റ്റാർട്ട് ചെയ്യില്ലേ? ഇത് മാക്സിമം ഒക്കെ എങ്ങനെ വരുന്നത്?
മാക്സിമം ഒന്ന് റേഞ്ചിലൊക്കെ നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം.
എത്ര?
ഒന്ന് ഒരു ലക്ഷം രൂപ ആ റേഞ്ചിൽ വരും.
ഒരു ലക്ഷത്തിൻ്റെ ഒക്കെ റേഞ്ചിൽ വരുന്നുണ്ടല്ലേ?
ആ,
പിന്നെ ഈ ഒരു വണ്ടിയുടെ കാര്യമാണ് ഏറ്റവും രസകരമായിട്ടുള്ളത്. വണ്ടി സെയിലായി പോയതാണ്. ഇത് സെയിലായി വില കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ നെട്ടിപ്പോവും.
ഇത് ഏകദേശം ഒന്നേ ചില്ലറയ്ക്ക് പോയിട്ടുള്ളൂ ഏകദേശം.
ഓ ഏകദേശം ഒന്നേ ചില്ലറക്കാണ് പോയത്. ഇതിന് മാർക്കറ്റ് വില എത്ര ഉണ്ടാവും?
അതെ, മാർക്കറ്റ് ഏകദേശം രണ്ടിന് മേലെ എന്തായാലും ഉണ്ട്.
രണ്ടിന് മേലെ എന്തായാലും ഉണ്ട്. രണ്ട് ലക്ഷത്തിന് മുകളിൽ മാർക്കറ്റ് റേറ്റ് ഉള്ള ഒരു വാഹനം
അശോക് ലേലം ദോസ്തുണ്ട് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ.
രണ്ടായിരത്തി പതിമൂന്ന് മോഡല്, ഇത് കൊടുത്ത വില ഒരു ലക്ഷം രൂപയാണ്.
അതെ, കണ്ടെയ്നർ ബോഡിയാണ്,
കണ്ടെയ്നർ ബോഡിയാണ്. അതായത് ഈ ഒരു ടൈപ്പ് ഇങ്ങനെ ആക്കാൻ തന്നെ നല്ലൊരു എമൗണ്ട് വേണമല്ലേ?
എമൗണ്ട് വേണം.
അപ്പോൾ എന്തുകൊണ്ടും ആ എടുത്ത ആൾക്ക് ലാഭമാണ്. അതായത് ലേലത്തിൽ പങ്കെടുത്ത് വാഹനം എടുക്കുന്നതിൻ്റെ ഏറ്റവും ഗുണം. ഇപ്പോൾ ഈ വാഹനത്തിന്
അതെ, നല്ലൊരു നല്ലൊരു മെക്കാനിക്കോണ്ട് നോക്കി കഴിഞ്ഞാൽ ഏകദേശം എത്രത്തോളം പണിയുണ്ടെന്നൊക്കെ നോക്കി അതിനനുസരിച്ച് റേറ്റിന് എടുക്കുക.
ആ ഇനിയിപ്പോൾ ഒരു ലക്ഷം രൂപക്ക് വാഹനം എടുത്തിട്ട് ഒരു അൻപതിനായിരം രൂപയുടെ മാക്സിമം ഒരു അൻപതിനായിരം രൂപയുടെ പണി ഉണ്ടെങ്കിലും ആ എടുത്ത ആൾക്ക് ഒരു അറുപത് എഴുപത് രൂപ ലാഭം തന്നെയല്ലേ മാർക്കറ്റ് വില നോക്കുകയാണെങ്കിൽ.
അതെ അതെ.
അതാണ് ശ്രീറാമിൻ്റെ ലേലത്തിൽ പങ്കെടുത്തിട്ട് നിങ്ങൾ വാഹനങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോഴുള്ള ഗുണം. ഇനി നമ്മൾ ഇതിലോട്ട് വരികയാണെങ്കിൽ
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ് പറഞ്ഞ വണ്ടി.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്
ഏത് മൂന്ന് ലക്ഷത്തിനൊക്കെ സ്റ്റാർട്ടിങ് വരുന്ന വണ്ടിയാണ്, സ്റ്റാർട്ടിങ് വരുന്ന വണ്ടിയാണ്.
മൂന്ന് ലക്ഷത്തിന് സ്റ്റാർട്ടിങ് വരുന്നുണ്ടല്ലേ?
ഇത് ഇത് ടാറ്റ ഇൻട്രാണ് പറഞ്ഞത്.
ഇത് പ്രൈസ് റേഞ്ച് ഒക്കെ എങ്ങനെ സ്റ്റാർട്ട്? ടാറ്റ ഇൻട്ര അല്ലേ? ഇതും ടാറ്റ ഇൻട്ര തന്നെയാണല്ലേ?
ആ, ഏത് ബഡ ദോശ വരുന്ന വണ്ടികളാണ്.
ഇത് വി ടെൻ
വീട്ടാൻ വരുന്നത്. ഇത് വി ഫിഫ്റ്റി വരുന്നത്.
വി ഫിഫ്റ്റി. അതെത്ര നമ്മൾ പറഞ്ഞു?
അപ്പോൾ മൂന്ന് ലക്ഷത്തിൻ്റെ അടുത്ത് വരുന്നത്. ഇത് ഏകദേശം നാല് ലക്ഷത്തിൻ്റെ മേലേക്കൊക്കെ സ്റ്റാർട്ടിങ് വരണം.
മൂന്ന് ലക്ഷത്തിൻ്റെ അടുത്താണ് സ്റ്റാർട്ടിങ് വരുന്നുണ്ടല്ലേ?
സ്റ്റാർട്ടിങ് ജീറ്റോകളാണ് അത്യാവശ്യം ഉണ്ട്, ബഡാ ദോസ്തുണ്ട്, ദോസ്തുണ്ട്, എല്ലാ തരം വണ്ടികളും ഉണ്ട്.
അതായത് കൊമേഴ്ഷ്യൽ വെഹിക്കിൾസ് ഏത് സെക്ഷൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നോക്കി എന്തായാലും ഒരു മെക്കാനിക്കിനെ കൊണ്ടുവരിക, നോക്കിയെടുക്കുക.
ഏത് വണ്ടി നിങ്ങൾ റിക്വയർമെൻറ്റ് എന്ന് വെച്ചാൽ നമ്മളോട് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് നോക്കിയാൽ കിട്ടും. കൊണ്ടുവന്ന് നോക്കിയെടുക്കുക. എന്തായാലും നമ്മൾ ഈ കണ്ടീഷൻ വെക്കണ കാരണം നമുക്കറിയില്ല ഫിസിക്കൽ കണ്ടീഷൻ എങ്ങനെയാണെന്ന് നമുക്കറിയില്ല.
ആ നമ്മൾ നമ്മുടെ ഉത്തരവാദിത്തത്തിൽ ഒരു മെക്കാനിക്കിനെ കൊണ്ടുവന്നിട്ട് ചെക്ക് ചെയ്തിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട വാഹനം, അതെ ചെക്ക് ചെയ്തിട്ട് വേറെ ഒന്നും ഇവർ പറയുന്നില്ല, ഇവർ യൂസ് ചെയ്തിട്ടുള്ള വാഹനമല്ല, അതുപോലെ തന്നെ ഇവർ കച്ചവടത്തിന് വെച്ച വാഹനമല്ല.
എടുക്കുക, ചെക്ക് ചെയ്ത് നോക്കി എടുക്കുക, ചെക്ക് ചെയ്തെടുക്കുക. അതെ അതെ,
അതുകൊണ്ടാണ് ഇവർ കൂടുതൽ കാര്യങ്ങളൊന്നും അതിനെപ്പറ്റി പറയാത്തതല്ലേ.
ഫിസിക്കൽ കണ്ടീഷൻ നമുക്കറിയില്ല. അപ്പം നമ്മളിനി അതാണ് പറഞ്ഞില്ല അറിഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അത്രേ ഉള്ളൂ.
ആ ഓക്കെ, അതെ അതെ, ആ ഓക്കെ.
ഇതിപ്പോൾ നേരത്തെ പറഞ്ഞിട്ട് എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ രണ്ടും സെയിം മോഡൽ വണ്ടികളാണ്.
ഇത് രണ്ടും സെയിം മോഡൽ, സെയിം.
അതെ അതെ, ആ വണ്ടിയും ഈ വണ്ടി നോക്കി കഴിഞ്ഞാൽ ഏകദേശം മനസ്സിലാവും നിങ്ങൾക്ക് ഇപ്പോൾ ഇതിൻ്റെ കണ്ടീഷൻ, ഈ കണ്ടീഷനിലെ റേറ്റ് നമ്മൾ കൊടുക്കുള്ളൂ.
ആ ആ ഇത്തിരി, അതായത് ഇത്തിരി മോശപ്പെട്ട കണ്ടീഷനാണ്. കാരണം മിറർ ഇല്ല, ഇവിടെ ഈ സൈഡും കാര്യങ്ങളൊക്കെ ചതങ്ങിയിട്ടുണ്ട്.
മോശപ്പെട്ട കണ്ടീഷനാണ്. അപ്പോൾ അതെ, അപ്പോൾ ഒരു അതാകുമ്പോൾ വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കണില്ല അതിൻ്റെ മുകളിൽ.
അതാകുമ്പോൾ
അപ്പോൾ അതിനനുസരിച്ചുള്ള റേറ്റ് ഉള്ളൂ,
അപ്പോൾ അപ്പോൾ ഇത് രണ്ടും ഒരേ മോഡലാണെങ്കിൽ കൂടി ഒരേ പ്രൈസ് അല്ല.
ഒരേ പ്രൈസ് അല്ല, വില കുറച്ചിട്ടാണ് കൊടുക്കുക.
ഇതിന് നല്ലോണം വില കുറച്ചിട്ടാണ് സെയിൽ ചെയ്യുക. കണ്ടീഷൻ ആകുമ്പോൾ കണ്ടീഷൻ അനുസരിച്ച് അതിന് കുറച്ച് വില കൂടും, ഇതിന് വില കുറയും.
അതിനനുസരിച്ച് അതിനനുസരിച്ച് കണ്ടീഷൻ അനുസരിച്ച് അതിൻ്റെ വില വരും. അതെ അതെ,
അതായത് വണ്ടിയുടെ കണ്ടീഷൻ അനുസരിച്ചാണ്, മോഡൽ നോക്കിയിട്ട് ആരും വരണ്ട. അതായത് രണ്ടായിരത്തി പതിനാറ് വണ്ടികൾക്ക് എല്ലാ വണ്ടികൾക്കും ഒരേ റേറ്റ് അല്ല, വണ്ടിയുടെ കണ്ടീഷൻ അനുസരിച്ചിട്ടാണ്.
ഒരു റേറ്റല്ല, കണ്ടീഷൻ അനുസരിച്ച്. അതെ,
നല്ല വണ്ടികളാകുമ്പോൾ അതിനനുസരിച്ചുള്ള പ്രൈസ്, അതുപോലെ തന്നെ മോശം വണ്ടികൾക്ക് അതിനനുസരിച്ച് മാക്സിമം നല്ല രീതിയിൽ വില കുറച്ചിട്ട്.
പ്രൈസ് ഇത് ഇപ്പോൾ അവർക്ക് എടുക്കുകയാണെങ്കിൽ ഈ വണ്ടി വന്ന് നോക്കിയിട്ട് മെക്കാനിക് കൊണ്ട് നോക്കി കഴിഞ്ഞാൽ അവർക്ക് ഏകദേശം എത്രത്തോളം പൈസേൻ്റെ മുകളിൽ ഇറക്കണം എന്ന കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് ഒക്കെ കിട്ടും.
ആ ഓക്കെ, അത് അറിയാൻ പറ്റും.
അപ്പോൾ അതിനനുസരിച്ച് അവർ റേറ്റ് നോക്കി കൊട്ടേഷൻ ഇട്ട് വയ്ക്കുക, അല്ലെങ്കിൽ ലേലത്തിൽ വിളിക്കുക.
ആ ഓക്കെ, ലേലത്തിൽ വിളിക്കാം അല്ലേ. അതുപോലെ തന്നെ ഈ ഫിഗോ ഫിഗോ ഒക്കെ ടാക്സി പെർമിറ്റുള്ള വണ്ടികളുണ്ട്.
ഇതൊക്കെ ടാക്സി പെർമിറ്റുള്ള വണ്ടികളാണ്.
പിന്നെ ഇതിനൊക്കെ
രണ്ടായിരത്തി പതിനാറ് മോഡലാണ്. അത് ഏകദേശം രണ്ട് ലക്ഷത്തിന് മേലേക്കൊക്കെ സ്റ്റാർട്ടിംഗ് ആണ്.
രണ്ട് ലക്ഷത്തിൻ്റെ മേലൊക്കെ.
അതെ അതെ, എയ്റ്റ് ഹൺഡ്രഡിലൊക്കെ ഉണ്ട് നമുക്ക് വണ്ടി നോക്കിയിട്ട് വയ്ക്കാം.
ഇത് എയ്റ്റ് എയ്റ്റ് ഹൺഡ്രഡ്. ഇപ്പോൾ വാഹനങ്ങൾ പഠിക്കാൻ ആഗ്രഹിച്ച് നടക്കുന്ന ചില വണ്ടികൾ ചെറിയ ചെറിയ പൈസക്ക്
ആ, വെറും അമ്പതിനായിരത്തിൻ്റെ ഉള്ളിലൊക്കെ നാൽപ്പതിനായിരത്തിൻ്റെ ഉള്ളിലൊക്കെ വണ്ടികൾ കിട്ടും. എല്ലാ ടൈപ്പ് വണ്ടികളും ഉണ്ട്, ഏത് പ്രൈസ് റേഞ്ചിലും വണ്ടികളുണ്ടാവും.
എല്ലാ ടൈപ്പ് വണ്ടികളുണ്ട്. അത് അതായത് നമുക്കിപ്പോൾ വാഹനങ്ങൾ ഓടിച്ചു പഠിക്കാൻ വാഹനങ്ങൾ വേണമെങ്കിലും ഈ ലേലത്തിലേക്ക് ജസ്റ്റ് ഒന്ന് വരിക, നമുക്ക് തിരഞ്ഞെടുക്കാം.
അതെ, വണ്ടി വന്ന് നോക്കുക.
കാരണം ഒന്ന് രണ്ടെണ്ണം അല്ല, ഒരുപാട് വാഹനങ്ങൾ അങ്ങനത്തെ ടൈപ്പ് വാഹനങ്ങളുണ്ട്.
ആ, ഇവിടെ വന്ന് നമ്മളോട് ചോദിച്ചാൽ നമുക്ക് ഏകദേശം ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കാം, എല്ലാ വണ്ടികളും ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കാം.
ഇവിടെ വന്ന് ഇപ്പം എന്താ പറയുക, നമ്മൾ വീഡിയോയിൽ ഓരോ വണ്ടിയുടെ ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ അതിനെ സമയം ഉണ്ടാവുള്ളൂ.
അതെ
അതുകൊണ്ടാണ് ഒരു ഏകദേശ രൂപം കിട്ടാൻ വേണ്ടിയാണ് ചില വണ്ടികൾ മാത്രം പറഞ്ഞിട്ടുള്ളത്.
അതെ, കാണിച്ചു കൊടുക്കണം.
ബാക്കിയൊക്കെ വരിക, ഇവിടെ എപ്പോഴും ആളുണ്ടാവും, നമുക്ക് നോക്കി വണ്ടിയുടെ ഡീറ്റെയിൽസ് അറിയാം.
അതെ, നോക്കി വണ്ടി എടുക്കുക,
അതുപോലെ തന്നെ മെക്കാനിക്കൽ കൊണ്ടുവന്ന് മെക്കാനിക്കൽ സൈഡ് നോക്കാം, ഒക്കെ ചെയ്യാം.
മെക്കാനായിട്ട് നോക്കുകയും ചെയ്യാം, എല്ലാവരോടും ചെയ്യാം. പിന്നെ ഈ സെക്ഷനിലേക്ക് വരികയാണെങ്കിൽ ഇതൊക്കെ നമുക്ക് ലേലത്തിലിപ്പോൾ സി സി ഇത് വന്ന വണ്ടികളാണ്,
ഇപ്പോൾ നമ്മൾ അടുത്ത ദിവസത്തേക്കൊക്കെ കയറുന്ന വണ്ടികളാണ് ഈ ഒരു അതല്ലേ.
ലേലത്തേക്ക് ആഡ് ആവുന്ന വണ്ടികൾ ഇതൊക്കെ. ആ,
അപ്പോൾ എല്ലാത്തരം വാഹനങ്ങളും ഉണ്ടല്ലേ, എല്ലാ ടൈപ്പ് വാഹനങ്ങളുണ്ട്.
എല്ലാതരം വാഹനങ്ങളും ഉണ്ടാവും നമുക്ക് ലേലത്തേക്ക്. ഇന്ന കാറുകൾ മാത്രമല്ല, എല്ലാ ടൈപ്പ് വണ്ടികളും, ടൂ വീലർ, മെഷീനറി, കാറുകൾ, കൊമേഴ്ഷ്യൽ വെഹിക്കിൾ.
ആ ഈ ടൂ വീലറൊക്കെ എത്ര പ്രൈസ് റേഞ്ച് സ്റ്റാർട്ട് ചെയ്യണ്?
നമ്മൾ പതിനയ്യായിരം പതിനായിരം മുതൽ തുടങ്ങുന്ന വണ്ടികളുണ്ട് ഇവിടെ.
പതിനയ്യായിരത്തിന് തുടങ്ങുന്ന വണ്ടികളും ഉണ്ട്.
വണ്ടികളുണ്ട്. ആ
ഒന്നിനും പറയേണ്ടത് നാഷണൽ പെർമിറ്റ് അടക്കം ഇവിടെ ഇപ്പോൾ നമ്മുടെ ഇവിടെ സ്റ്റോക്കിലുണ്ടല്ലേ, അത്രയും വാഹനങ്ങൾ നിലവിലുണ്ട്.
ആ അല്ലെ സ്റ്റോക്കിലുണ്ട്. അതെ,
അപ്പോൾ ഇതുപോലെയുള്ള ഫ്രഷ് വണ്ടികളൊക്കെ എങ്ങനെ നിങ്ങൾ പിടിച്ചെടുക്കണത്?
ഇത് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കസ്റ്റമർ സറണ്ടർ ചെയ്യുന്ന വണ്ടികളുണ്ട്. നമ്മളിപ്പോൾ പിടിച്ചെടുക്കുന്നതല്ല, എല്ലാ വണ്ടികളും നമുക്ക് പിടിച്ചെടുക്കാൻ ഇപ്പോൾ ഇപ്പോൾ പിടിച്ചെടുക്കാനൊന്നും പറ്റില്ലല്ലോ.
ഇപ്പം പിടിച്ചെടുക്കുന്ന പരിപാടിയൊന്നും ഇല്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല. അപ്പോൾ കസ്റ്റമേഴ്സ് അവർക്ക് അടവടയ്ക്കാൻ പറ്റില്ലെങ്കിൽ അതിന് സറണ്ടർ ചെയ്യും.
ഓക്കെ, സറണ്ടർ ചെയ്യും.
അല്ലെങ്കിൽ സറണ്ടർ ചെയ്യാത്ത ആൾക്കാരാണ് നമ്മൾ കോർട്ട് മുഖേന ലീഗലി ലീഗലി നമ്മൾ ചെയ്യും ചെയ്യണ ലീഗൽ ഫോർമാറ്റ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ലേലത്തിൽ വെക്കണം.
ആ ലീഗലായിട്ട് ചെയ്യണ പരിപാടി, അല്ലാണ്ട് വാഹനങ്ങൾ പണ്ടത്തെ പോലെ വാഹന അടവ് തെറ്റി കഴിഞ്ഞാൽ പിടിച്ചെടുക്കണ പരിപാടിയൊന്നും പരിപാടിയൊന്നുമില്ല.
പിടിച്ചെടുക്കണ പരിപാടിയൊന്നുമില്ല. ഇല്ല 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 ഇല്ല.
അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് വരുന്നത് അപ്പോൾ?
ഇത് ഇത് കസ്റ്റമർ സറണ്ടർ ചെയ്തിട്ടുള്ള വണ്ടികളാണ് ഏകദേശം എന്നാണ്.
ആ ഓക്കെ. അപ്പോൾ ഒരു പുതിയ വണ്ടിയൊക്കെ എടുക്കാൻ നിൽക്കുന്ന ആളുകൾക്ക് ഈ ടൈപ്പ് വാഹനം പുതിയ എടുക്കാൻ നിൽക്കുന്നവർക്ക് ഇതെടുക്കുമ്പോൾ നല്ല മാറ്റം ഉണ്ടാവും അല്ലേ?
പുതിയ നല്ല മാറ്റം ഉണ്ടാവും, നല്ല റേറ്റിൽ നല്ല വ്യത്യാസം ഉണ്ടാവും അവർക്ക്.
അല്ല,
ഇനി ഇത് അടുത്ത ലേലത്തിലൊക്കെ വരാൻ നിൽക്കുന്ന വണ്ടികൾ അതൊക്കെ
അതുകൊണ്ട് ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളും കയറിയിട്ടില്ല. ഇപ്പോൾ കേരളത്തിലെ ലേലത്തിലൊക്കെ ഉണ്ടാവും മിക്കവാറും അല്ലേ?
കയറിയിട്ടില്ല കയറിയിട്ടില്ല കയറിയിട്ടില്ല. അടുത്ത ലേലത്തിലൊക്കെ ഉണ്ടാവും.
ഓക്കെ,
നമ്മളിവിടുന്ന് ലിസ്റ്റ് അയച്ചു കൊടുക്കാം. അപ്പോൾ അതിൽ വണ്ടികളുടെ ലിസ്റ്റ് നോക്കി ആൾക്ക് എടുക്കാം.
ആ എടുക്കാം. ഓക്കെ. ഈ ഒരു ടൈപ്പ് വാഹനങ്ങളൊക്കെ എന്താ വരുന്നത്?
ഇതൊക്കെ നമുക്ക് ഏകദേശം ഏഷ്യൻ്റെ കണ്ടന്റ് ബോർഡ് ഏകദേശം പത്ത് മുപ്പത് വണ്ടികൾ നമ്മൾ എടുക്കുന്നുണ്ട്. പല പല യാർഡുകളായിട്ട് എടുക്കുന്നുണ്ട്.
പത്ത് മുപ്പത് വണ്ടികൾ ഇവിടെ ഇപ്പം നിലവിൽ
നമ്മൾ നമ്മുടെ യാർഡിൽ ഇപ്പോൾ ഏകദേശം അഞ്ച് വണ്ടി എടുക്കുന്നുണ്ട്. അതിൽ രണ്ട് മൂന്നെണ്ണം സി എൻ ജി വണ്ടികളാണ്.
രണ്ട് മൂന്നെണ്ണം സി എൻ ജി വണ്ടികൾ. നമ്മൾ ആദ്യം ആ ഒരു സെഗ്മെന്റ് നോക്കിയപ്പോൾ അവിടെ കണ്ട വണ്ടികൾ.
അവിടെ സിക്സ് വീല് കിടക്കുന്നത്, ടാറ്റയുടെ വണ്ടികൾ എടുക്കുന്നത്.
ആ ഓക്കെ, കണ്ടെയ്നർ ടൈപ്പില്ലേ?
അതെ, ഇങ്ങനത്തെ എടുക്കുന്നുണ്ട്.
പിന്നെ ട്രാവലർ ടൈപ്പൊക്കെ ഇഷ്ടംപോലെ ഉണ്ട് അവിടെ.
ട്രാവലർ ഉണ്ട് നമുക്കിപ്പോൾ സ്റ്റോക്കിൽ രണ്ട് മൂന്നെണ്ണം ഉണ്ട്.
ആ, അതായത് ലേലപ്പം നമ്മൾ കഴിഞ്ഞപ്പോൾ അതാണ് ഈ ഗ്യാപ്പും കാര്യങ്ങളൊക്കെ കിടക്കണല്ലേ.
ഓൾറെഡി ഇപ്പോൾ രണ്ട് മൂന്ന് രണ്ട് വണ്ടി വിറ്റ് പോയി. ആ ലേലം കഴിഞ്ഞപ്പോൾ അതിൽ വിറ്റ് പോയി, വണ്ടികൾ വിറ്റ് പോയി. അതെ അതെ അതെ,
ഈ ട്രാവലറൊക്കെ അത്യാവശ്യം ആളുകൾ അന്വേഷിച്ച് നടക്കണതാണ്.
നല്ല എൻക്വയറികളാണ്.
അപ്പോൾ ആ
ട്രാവലറിൻ്റെ ആവശ്യക്കാർ വന്ന് നോക്കി കഴിഞ്ഞാൽ വണ്ടി കണ്ടീഷൻ നോക്കിയിട്ട് എടുക്കാം.
ഒക്കെ നല്ല വണ്ടികളാണ്, കണ്ടീഷൻ വാഹനങ്ങളാണ്, വല്ല ഇടിച്ച് പൊളിഞ്ഞ വാഹനങ്ങളൊന്നല്ല.
അതെ, നമുക്ക് കാർഗോ ട്രക്ക് വണ്ടികളുണ്ട്.
അവിടെയൊക്കെ ആ കിടക്കുന്ന വണ്ടികളൊക്കെ നല്ല വാഹനങ്ങളാട്ടോ.
അതെ,
പിന്നെ ഈ ഒരു ഭാഗത്തോട്ട് വരികയാണെങ്കിൽ ടോറസൽ
നമുക്ക് ടിപ്പർ പന്ത്രണ്ട് വീല് ടിപ്പറുകൾ അടക്കുന്നുണ്ട് ഇവിടെ.
പന്ത്രണ്ട് വീലല്ലേ.
അതെ,
ഇതിനൊക്കെ നമുക്കിപ്പോൾ ഈ ലേലത്തിൽ വിളിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ റെഡി ക്യാഷിന് കൊടുത്തെടുക്കണം അതോ ലോൺ ചെയ്ത് തരുമോ?
ലോൺ ചെയ്യാനുള്ള ലോൺ ചെയ്യാനും പറ്റും, റെഡി ക്യാഷ് ആണെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റും.
റെഡി ക്യാഷിന് എടുക്കുകയായിരിക്കും നല്ലത്, വേറെ നല്ലതല്ലേ?
അതെ അതെ, റെഡി ക്യാഷ് ആണെങ്കിൽ ഒന്നുകൂടി നല്ലത്. ആ ആ
കാരണം വേറെ പ്രൊസീജിയറും കാര്യങ്ങളൊന്നും ഇല്ല. നമ്മൾ ലേലത്തിൽ പങ്കെടുക്കുന്നു, അത്യാവശ്യം നല്ല ലാഭത്തിൽ നമുക്ക് കിട്ടുമ്പോൾ നമ്മളത് റെഡി ക്യാഷിന് എടുക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. അവർ റെഡി ക്യാഷിനാണ് പ്രൊമോട്ട് ചെയ്യണത് അല്ലേ?
അതെ, ലോണ് ലോണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നു മാത്രം.
റെഡി ആ ലോൺ ചെയ്തവർക്കുണ്ട്, ഇവരുടെ ലോണുണ്ട്, പുറമെ നിന്നുള്ള ലോണും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ വാഹനം നമ്മൾ ലേലത്തിൽ പിടിച്ച് നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് നമുക്ക് ലോൺ കിട്ടാതൊക്കെ വരികയാണെങ്കിൽ റെഡി ക്യാഷിന് എടുക്കുകയായിരിക്കും ഏറ്റവും ബെറ്റർ. കാരണം വണ്ടി കണ്ടീഷൻ ആണെന്ന് മാത്രം നോക്കിയാൽ മതി, വേറെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല.
നോക്കിയിട്ട് എടുത്താൽ മതി. പിന്നെ ഇങ്ങനത്തെ ഇൻസുലേറ്റഡ് ടൈപ്പ് വാഹനങ്ങൾ നോക്കുന്നവർക്ക് അതും വന്നെടുക്കാൻ പറ്റും.
എന്നാൽ ഇൻസുലേറ്റർ ടൈപ്പ് എന്ന് പറഞ്ഞാൽ
അത് നമുക്ക് ഈ മീൻ കച്ചവടക്കാർക്കും പച്ചമീനൊക്കെ ട്രാൻസ് ട്രാൻസ്പോർട്ടേഷൻ ഇല്ല, അങ്ങനത്തെ വണ്ടിയുള്ള ആൾക്കാർക്കും ലോൺ.
ആ ആ ഓക്കെ ആ അത് ലോങ് പോകുന്ന ആളുകൾക്ക് ആ മീനും കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ കൊണ്ടുപോകാനല്ലേ?
അതെ, അങ്ങനത്തെ വാഹനങ്ങളും പറ്റും. ഇത് മാത്രമല്ല, നമുക്ക് വേറെ വണ്ടികളും എടുക്കുന്നുണ്ട്. ഇങ്ങനത്തെ ഇൻസുലേറ്റഡ് ഇൻസുലേറ്റഡ് ടൈപ്പ് വേറെ വണ്ടികളും എടുക്കുന്നുണ്ട് ഇവിടെ.
ഇങ്ങനെ ഈ ഈ ടൈപ്പ് വാഹനങ്ങളോ വേറെ വാഹനങ്ങളുണ്ടല്ലേ?
അതെ അതെ അതെ,
അപ്പോൾ അവിടെ ആ ഭാഗത്ത് നമ്മളിപ്പോൾ ഒരെണ്ണം കണ്ടു ഇതിൻ്റെ, അതെന്ത് സെയിം മോഡലാണോ?
ഒരെണ്ണം അവിടെ ഉണ്ട്. അത് വിത്ത് രണ്ടും രണ്ട് ടൈപ്പ് മോഡലുകളാണ്.
രണ്ട് ടൈപ്പ് ആണല്ലേ?
അതെ അതെ, ടൂ വീലർ സെക്ഷനും ഉണ്ട് ഇവിടെ. അതിൽ നമുക്ക് പതിനയ്യായിരം രൂപ സ്റ്റാർട്ടിങ്ങിൽ വരുന്ന വണ്ടികളുണ്ട്, പ്രൈസ് റേഞ്ചിന് വണ്ടികളുണ്ട്.
പതിനയ്യായിരം രൂപ മുതൽ പ്രൈസ് റേഞ്ച് വരുന്ന സ്കൂട്ടറുകൾ ഇവിടെ നിലവിൽ അവൈലബിൾ ആണ്.
അതെ അതെ, ടൂ വീലറും ഉണ്ട്.
അതായത് കാറുകൾ മാത്രമല്ല, ടൂ വീലേഴ്സ് ആണെങ്കിലും. അപ്പോൾ ഏതിപ്പോ ഒക്കെ ലേലത്തിലുള്ളതല്ലേ
ലേലത്തിലുണ്ട്. നമുക്ക് സെപ്പറേറ്റ് കൊട്ടേഷൻ വെക്കാനും പറ്റും.
കൊട്ടേഷൻ വെക്കാനും പറ്റും.
അതെ അതെ,
അതായത് ഇപ്പോൾ പതിനയ്യായിരം രൂപ മുതൽ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പറയുകയാണെങ്കിൽ ഇരുപതിനായിരം രൂപയുടെ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് ആ സമയത്ത് വെക്കേണ്ടി വരുമെന്നാണ് ചോദിക്കുന്നത്.
ആ നമുക്ക് എല്ലാ വണ്ടികൾക്കും ലേലത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് ആണ് സെയിം തന്നെ. എല്ലാ ആ ഓപ്ഷനിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമുക്ക് കൊട്ടേഷൻ വെക്കാൻ വേണ്ടിയിട്ടുള്ള പ്രൈസാണ് സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് ആണ് അത്.
ഓക്കെ, പ്രൈസ് ഓക്കെ
അപ്പോൾ ഏത് വണ്ടി എടുക്കുകയാണെങ്കിലും സെയിം തന്നെ വരണത്.
ഓക്കെ.